ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കമലേശ്വരത്ത് തിരികെ എത്തുന്ന മഹിയോട് നിങ്ങളാണ് പായസത്തിൽ വിഷം ചേർത്ത് എൻ്റെ കുഞ്ഞിനെ കൊന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയും ദുർഗയും കൂടി മഹിയുടെ നേരെ കുറ്റം ആരോപിക്കുമ്പോൾ കരുണയും അവളുടെ മുത്തശ്ശിയും അച്ഛനും ചേർന്നാണ് എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ നോക്കിയതെന്ന് മഹി പറയുമ്പോൾ നിങ്ങൾ സ്വയം കഥ പൊളിച്ചെഴുതാൻ ശ്രമിക്കേണ്ട എന്ന് ഉണ്ണി പറയുന്നതും ഞാനല്ല പൊളിച്ചെഴുതുന്നത് കേട്ടോ, ദൈവം പറഞ്ഞു വിട്ടതുപോലെയാണ് അന്ന് ആ സ്വാമി എൻ്റെ വീട്ടിലേക്ക് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. കരുണയോട് നിങ്ങൾക്ക് അസൂയയായിരുന്നു, അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആ അസൂയ കൂടി ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊല്ലാനായിട്ട് നിങ്ങൾ കണ്ടെത്തിയ മാർഗമാണിതെന്ന് ഉണ്ണി വീണ്ടും ആരോപണം ഉന്നയിക്കുമ്പോൾ സഹികെട്ട് നിർത്ത് എന്ന് ഉണ്ണിയോടായിട്ട് പറയുന്ന മഹിയോട് ഞാൻ സംസാരിക്കുമ്പോൾ നിർത്താൻ നീയും പറയൂ എന്ന് ദുർഗ ചോദിക്കുമ്പോൾ നിർത്താൻ പറയും, അതിനെന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണൻ അവിടേക്ക് വരുന്നു. അങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് കേട്ട് നിങ്ങളുടെ മുന്നിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കേണ്ട ആളല്ല അയാൾ. നിങ്ങളെല്ലാവരും ചേർന്ന് ചെയ്ത കൊലപാതകത്തിന് വെറുതെ ഇയാളെ പ്രതിയാക്കാൻ നോക്കണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നെ ഇവർ പറഞ്ഞത് അപ്പാടെ വിശ്വസിക്കുമല്ലോ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ പിന്നെ നീ പറഞ്ഞത് വേണോ ഞാൻ വിശ്വസിക്കാൻ? ഇത്രയും നാൾ അനിയനല്ലേ അമ്മയല്ലേ എന്ന് കരുതി ചേർത്ത് നിർത്താൻ ശ്രമിച്ചു, പക്ഷേ ഞങ്ങളെ വെള്ള പുതപ്പിച്ച് കിട കിടത്തിയിരിക്കുന്നത് കണ്ട് സന്തോഷിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും കരുണയെ ചികിത്സിക്കുന്ന ഡോക്ടറെ ഞാനൊന്ന് വിളിക്കുന്നുണ്ട്, എന്നിട്ട് യഥാർത്ഥ സത്യം എന്താണെന്ന് ഞാനൊന്ന് അറിയട്ടെ, എന്നിട്ട് വേണം എനിക്ക് ഇതിന് പുറകെ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണേ. ഇത്തവണ ഏതായാലും ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ കണ്ണൻ പറയുന്നത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ ദുർഗയും ഉണ്ണിയും. കാരണം കണ്ണനും മഹിയും ഇതിന് പുറകെ പോയി കഴിഞ്ഞാൽ അവരും കൂടി കുടുങ്ങും എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. പിന്നെ ഇയാളോട് കയർത്ത് സംസാരിക്കാൻ നിങ്ങൾക്കാർക്കും ഒരധികാരവുമില്ല. നിങ്ങളോട് ഇറങ്ങി പോണം എന്ന് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ പോണം. കാരണം എൻ്റെയും ഇയാളുടെയും ഔദാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ കഴിയുന്നത് എന്ന് നിങ്ങൾ ഒരിക്കലും മറക്കരുത് എന്ന് ചുട്ട മറുപടി തന്നെ ഉണ്ണിക്കും ദുർഗയ്ക്കും കണ്ണൻ കൊടുത്ത മഹിയെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവർ പോയതിന് ശേഷം ദുർഗ പറയുന്നുണ്ട്, ഇവനെയും ഇവളെയും ഇല്ലാതാക്കാനായിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും നടക്കുന്നില്ലല്ലോ മോനെ, പക്ഷെ തിരിച്ചടികൾ മുഴുവൻ കിട്ടുന്നത് നട നമുക്കാണല്ലോ എന്നെല്ലാം ദുർഗ പറയുമ്പോൾ ഞാനൊന്ന് മേഘേട്ടനെ ഒന്ന് കാണട്ടെ അമ്മയെന്ന് പറയുന്നുണ്ട് ഉണ്ണി. പിന്നീട് മഹി അമ്പലത്തിൽ വെച്ച് സിദ്ധിയായിട്ടുള്ള അമ്മയെ കണ്ട കാര്യവും തുടർന്ന് ആ പായസത്തിൽ വിഷം ചേർത്ത കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയും ചേർന്നാണ് നമ്മളെ കൊല്ലാൻ നോക്കി എന്നുള്ള കാര്യങ്ങൾ സിദ്ധിയായിട്ടുള്ള അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം മഹി പറയുന്നുണ്ട് കേട്ടോ കണ്ണനോട്. അപ്പോൾ അത് കേട്ട് കണ്ണനും ശരിക്കും നടുങ്ങുന്നുണ്ട്. തുടർന്ന് ഈ തൃക്കാർത്തിക ദിവസം കണ്ണൻ്റെയും കണ്ണേട്ടൻ്റെയും എൻ്റെയും ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുമെന്നാണ് അമ്മ പ്രവചിച്ചത് എന്നെല്ലാം മഹി പറയുമ്പോൾ അതിനി അധിക ദിവസം ഇല്ലല്ലോ മഹി എന്ന് കണ്ണൻ പറയുമ്പോൾ കണ്ണേട്ടന് പിറന്നാൾ ദിവസം ധരിക്കാനായിട്ട് പുതിയ ഡ്രസ്സ് വാങ്ങണം.
വിവാ നമ്മുടെ കല്യാണത്തിന് ശേഷം വരുന്ന ആദ്യത്തെ പിറന്നാളല്ലേ എന്നെല്ലാം മഹി പറയുമ്പോൾ അതൊക്കെ വേണോ മഹി, എൻ്റെ പിറന്നാൾ ദിവസം എനിക്ക് ഓർക്കാൻ കൂടി ഇഷ്ടപ്പെടാത്ത ദിവസമാണ്, കാരണം അന്നാണ് എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടത് എന്ന് കണ്ണൻ പറയുമ്പോൾ ഇത്തവണ കണ്ണേട്ടൻ്റെ പിറന്നാൾ ദിവസം നമ്മൾ അഗസ്ത്യകൂടത്തിലായിരിക്കുമല്ലോ, അവിടെ തോമസ് ഡോക്ടറും മാർക്കോയും അനന്തുവേട്ടനും ഒക്കെ ഉണ്ടായിരിക്കും. അന്ന് കേട്ട കണ്ണേട്ടൻ പുതിയ ഡ്രസ്സ് ധരിക്കണമെന്നെല്ലാം, അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് പുതിയ ഡ്രസ്സ് വാങ്ങണമെന്നെല്ലാം മഹി പറയുമ്പോൾ മഹിയുടെ നിർബന്ധത്തിന് വഴങ്ങി അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. പിന്നീട് ഉണ്ണി മേഘനെ കാണാനായിട്ട് ചെല്ലുന്നു. എന്നിട്ട് ഇനി എന്ത് ചെയ്യും മേഘേട്ടാ, നമ്മൾ വിചാരിച്ചതൊന്നും നടത്തിയെടുക്കാനായിട്ട് നമുക്ക് ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞിനെ കൂടി നഷ്ടമായി. അവരുടെയും അയാളുടെയും മുന്നിൽ ജയിച്ചു നിൽക്കാനായിട്ട് മാത്രമല്ല കരുണയുടെയും അവളുടെയും വീട്ടുകാരുടെയും മുന്നിലൊക്കെ എനിക്ക് ആളാവായിട്ട് നിൽക്കാനുള്ള ഒരു ആയുധമായിരുന്നു ആ കുഞ്ഞ്. കരുണയ്ക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളതും എന്നോടാണ്. അവളുടെ ഇപ്പോൾ മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ്. അവൾ എന്നോടൊന്നും മിണ്ടുന്ന പോലും ഇല്ല എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ എല്ലാം ശരിയാകും ഉണ്ണി, നമ്മളിതൊക്കെ തിരിച്ചു പിടിക്കുമെടാ എന്ന് മേഘം പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല നീ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. കണ്ണനുമായിട്ട് രമ്യതയിൽ പോകണമെന്നാണ് എനിക്ക് നിങ്ങൾ രണ്ടുപേരോടും പറയാനുള്ളത്. കണ്ണനെയും മഹാലക്ഷ്മിയെയും ഇല്ലാതാക്കാനായിട്ട് നിൻ്റെ അച്ഛൻ ഉൾപ്പെടെ എന്തെല്ലാം ചെയ്തു, എന്നിട്ട് എന്താ ഉണ്ടായത്? തിരിച്ചിടകൾ വാങ്ങി ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടേണ്ടി വന്നില്ലേ? അതുകൊണ്ട് കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടുമെന്നൊന്നും ആരും കരുതണ്ട എന്നെല്ലാം സീമന്തിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അവരോട്. ഇനി എന്തെങ്കിലും കൂടുതൽ കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടുന്നതിന് മുൻപ് മനസ്സിരുത്തി നന്നായി ആലോചിക്കാനും സീമന്തിനി അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണനുള്ള പിറന്നാൾ ഡ്രസ്സ് എടുക്കാനായിട്ട് അവർ ടെക്സ്റ്റൈൽസിലെത്തുന്നു. കണ്ണേട്ടൻ വരുന്നുണ്ടോ എന്ന് മഹി ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറി അവിടേക്ക് വരണ്ടേ, താൻ പോയിട്ട് വന്നാൽ മതി എന്ന് കണ്ണൻ പറയുന്നുണ്ട് മഹിയോട്. അങ്ങനെ മഹി ടെക്സ്റ്റൈൽസിൻ്റെ അടു അകത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അവിടെ എത്തുന്നതും സെയിൽസ് ഗേളായിട്ട് ജോലി നിൽ ചെയ്ത് നിൽക്കുന്ന നമ്മുടെ മഞ്ജുവിനെ കണ്ട് വല്ലാതാവുന്നുണ്ട് കേട്ടോ. ശേഷം മഹി ഡ്രസ്സൊന്നും എടുക്കാതെ നേരെ കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ മഹിയെ കാണുന്നതും എന്താ താനൊന്നും വാങ്ങിയില്ലേ, താനെന്താ വല്ലാതിരിക്കുന്നത് എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോൾ ഞാൻ മുകളിലേക്ക് ചെന്നപ്പോൾ അവിടെ വെച്ച് മഞ്ജുവിനെ കണ്ടു. അവളിപ്പോൾ ഇവിടെ ജോലിക്ക് നിൽക്കുകയാണെന്ന് തോന്നുന്നു, എനിക്കിത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമായി കണ്ണേട്ട എന്ന് മഹി പറയുമ്പോൾ കണ്ണേട്ടൻ അവൾക്ക് നമ്മുടെ കമ്പനിയിൽ തന്നെ മറ്റേതെങ്കിലും ജോലി കൊടുക്കണം എന്നെല്ലാം മഹി പറയുമ്പോൾ എനിക്കിപ്പോൾ എൻ്റെ അനിയത്തെക്കുറിച്ച് അഭിമാനം തോന്നുകയാണ് മഹി. അല്ലെങ്കിലും എന്ത് മറ്റുള്ളവരെയൊന്നും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള അവളുടെ ആ മനസ്സുണ്ടല്ലോ, അത് അവളെ എന്തായാലും ഉയരത്തിലെത്തിക്കും. നമുക്കിഷ്ടം പോലെ ബിസിനസ് സ്ഥാപനങ്ങളുണ്ടെന്ന് മഞ്ജുവിനറിയാം. എന്നിട്ടും ഒരു ജോലി വേണമെന്ന് ആവശ്യപ്പെട്ട് അവൾ എൻ്റെ മുന്നിൽ വന്നില്ലല്ലോ. ഇപ്പം എനിക്ക് അവളോടുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ എന്ന് കണ്ണൻ മഞ്ജുവിനെ കുറിച്ച് അഭിമാനത്തോടു കൂടി മഹിയോട് പറയുന്നുണ്ട്.
പിന്നീട് അവരങ്ങനെ പോകുന്ന വഴിക്ക് റോഡ് പണി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സാഗറിനെയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാഗറിൻ്റെ ആ കഠിനാധ്വാനം കാണുമ്പോൾ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഉള്ളിൽ ശരിക്കും സാഗറിനോട് അവർ ശരിക്കും ഇമ്പ്രസ്ഡ് ആയി പോകുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചതുപോലെയൊന്നുമല്ല, മേഘനെ പോലെയൊന്നുമല്ല സാഗർ. അവരെല്ലാം തെറ്റിദ്ധാരണയായിരുന്നു. മഞ്ജുവിനെ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് സാഗർ എന്നുള്ളൊരു സത്യം അവരതോടുകൂടി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ സാഗറിനോടുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറി അവരെ ചേർത്ത് പിടിക്കാൻ തന്നെ കണ്ണനും മഹിയും ഈ സമയത്ത് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ വിഷം അകത്ത് ചെന്നതിന് ശേഷം കരുണയുടെ കൂടുതൽ ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നുണ്ട്. അതായത് ഡോക്ടർ ആ ഞെട്ടിക്കുന്ന സത്യം പ്രതാപനെയും ഉണ്ണിയെയും മുത്തശ്ശിയും അറിയിക്കുന്നു. അതായത് കരുണയ്ക്ക് ഇനി ഒരിക്കലും അമ്മയാകാൻ കഴിയില്ല. കാരണം വിഷം അകത്ത് ചെന്നതിന് ശേഷം മറ്റ് അവയവങ്ങൾ പോലെ തന്നെ ആ കുട്ടിയുടെ യൂട്രസിനും ഒരുപാട് കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരമ്മയാകാൻ ആ കുട്ടിക്ക് കഴിയില്ല എന്നുള്ളൊരു കാര്യം ഡോക്ടർ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതറിഞ്ഞ് തകർന്നു പോകുന്നുണ്ട് മുത്തശ്ശിയും പ്രതാപനും ഉണ്ണിയും. അങ്ങനെ മഹാലക്ഷ്മിക്ക് ഒരിക്കലും അമ്മയാകാൻ കഴിയില്ല എന്ന് ശപിച്ചപ്പോൾ തന്നെ മുത്തശ്ശിക്ക് സ്വന്തം കൊച്ചുമകൾക്കും അമ്മയാകാൻ കഴിയില്ല എന്ന ഒരു വാർത്തയറിഞ്ഞ് വാർത്ത അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന ഒരു തിരിച്ചടി തന്നെയാണ് അവർക്ക് ഉടനടി തന്നെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.